കേരളത്തിൽ ജനജീവിതം എല്ലാ അർത്ഥത്തിലും ദുസ്സഹമായതായി KPCC general secretary S Ashokan. വൈദ്യുതി നിരക്ക് വർധനവിനെതിരായ കോൺഗ്രസ് പ്രതിഷേധം തൊടുപുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്യായമായ വൈദ്യുതി നിരക്ക് വർധനവിനെതിരായി തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ മാർച്ച്.
സമരപരിപാടികളുടെ ഭാഗമായി തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കൾ സംസാരിക്കുകയാണ്.
തൊടുപുഴ KSEB ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം KPCC general secretary S Ashokan ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ജനജീവിതം എല്ലാ അർത്ഥത്തിലും ദുസ്സഹമായതായി അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഏറെ പ്രതിഷേധകരമാണ് ഈ വില വർധന. നമ്മളിന്ന് ജീവിക്കുന്ന ഈ നാട്, നമ്മുടെ രാജ്യം എല്ലാ അർത്ഥത്തിലും ജീവിതം ദുസ്സഹമായിരിക്കുന്നത് യാഥാർത്ഥ്യം എല്ലാ ജനങ്ങളും ഒരുപോലെ അനുഭവിച്ച് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം. ഈ സർക്കാരുകളുടെ ജനദ്രോഹം എന്നതിനെ സംബന്ധിച്ച് ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. വൈദ്യുതി മേഖലയിലെ പ്രതിസന്ധിയെ സംബന്ധിച്ച് ഈ സംസ്ഥാന സർക്കാർ ജനങ്ങളോട് ചെയ്ത കൊടും ക്രൂരത അത് ജനങ്ങളറിയാം.
ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നേതാക്കളായ നിഷ സോമൻ, TJ Peter, Thomas Mathew Kakkuzhi, NI Benny തുടങ്ങിയവർ പ്രസംഗിച്ചു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.